നാടകവും സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. നാടകത്തിന് രംഗത്ത് നേരിട്ട് എപ്പോഴും കയറി അഭിനേതാക്കൾ അഭിനയിക്കണം. സിനിമ ഒരു ടേക്ക് ഓക്കെ ആയിക്കഴിഞ്ഞാൽ അത് മതി, ഒരൊറ്റ ഫ്രെയിം. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിലും വ്യത്യാസങ്ങളുണ്ട്. സ്ക്രിപ്റ്റ് ഒരു രണ്ട് തവണ സിനിമയിൽ തയ്യാറാക്കേണ്ടതുണ്ട്. ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് പ്രത്യേകം എഴുതണം. ചില മാറ്റങ്ങൾ വരാം. നാടകത്തിലതൊന്നും സാധ്യമല്ല. പക്ഷേ ജനങ്ങളെ കൂടുതൽ സ്പർശിക്കുന്ന ഒന്നായിരുന്നു നാടകം. എന്നാൽ ഇന്നിപ്പോൾ ഏറ്റവും വലിയ വിനോദോപാധിയായിട്ട് സിനിമ മാറിയിട്ടുണ്ട്. സമൂഹത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. സിനിമ ആരംഭിച്ചപ്പോൾ മുതലേ ഗാനങ്ങളും അതിനോടൊപ്പം വളർന്നു. നമുക്കറിയാം, ബാലൻ എന്ന ആദ്യത്തെ സിനിമയിലൂടെയാണ് മലയാള സിനിമ ശബ്ദചിത്രങ്ങൾ എന്ന രീതിയിൽ വളരാൻ തുടങ്ങിയത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് കണ്ടം വെച്ച കോട്ടോടുകൂടിയാണ് കളർ ചിത്രങ്ങളിലേക്ക് നമ്മൾ മാറിയത് മലയാളത്തിൽ. അപ്പോൾ ഗാനങ്ങൾ പണ്ട് കാലം മുതലേ ആരംഭിച്ചു. ബാലനിലാണെങ്കിലും ജ്ഞാനാംബികയിലാണെങ്കിലും പ്രഹ്ലാദനിലാണെങ്കിലും ഗാനങ്ങൾ ആലപിച്ചിരുന്നത് അഭിനയിച്ച അഭിനയിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അത് നമുക്കറിയാവുന്ന വസ്തുതയാണ്. സിനിമാ ഗാനങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ Shri O N V Kurup sir പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. മൂന്നോ നാലോ നിമിഷങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് ഈ ഗാനമെന്ന് പറയുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. മൂന്നോ നാലോ നിമിഷങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന സ്വരശില്പം സ്വരശില്പമാണ് ചലച്ചിത്ര ഗാനം. തന്ത്രി ലയ സമന്വിതം, അതായത് മറ്റ് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ആ സ്വരശില്പം തീർക്കുന്നത്. അപ്പോൾ അല്പം ചില വരികളാണ് ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരിക. അപ്പോൾ ആ അല്പം ചില വരികളിലൂടെ ഒരു ഭാവത്തിൻ്റെ ഉദയമുണ്ടാകണമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. വിരൽത്തുമ്പ് കൊണ്ടൊന്ന് തൊട്ടാൽ പൊട്ടിവിടരുന്ന പൂക്കൾ പോലെ ആ വരികൾ കൊണ്ട് മനുഷ്യ മനസ്സിൽ വിവിധ ഭാവങ്ങൾ വിടരാൻ ഇടവരണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അപ്പോൾ അത് മനുഷ്യ ഹൃദയത്തെ ദ്ര ആകർഷിക്കുന്ന വിധത്തിൽ ആവിഷ്കരിക്കുവാൻ കവിക്ക് അഥവാ ഗാനരചയിതാവിന് സാധിക്കണമെന്ന് സാരം.
അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. വിഗതകുമാരന് ശേഷം ബാലനിലൂടെയാണ് മലയാള ഗാനം കൂടെ നമ്മുടെ സിനിമാ മണ്ഡലത്തിൽ ജൈത്രയാത്ര തുട തുടരുന്ന തുടങ്ങുന്നത്. മുതുകുളം രാഘവൻ പിള്ള എന്ന ആ കാലഘട്ടത്തിലെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനാണ് നമ്മുടെ ഈ സിനിമ രംഗത്ത് ഗാനങ്ങൾ ആദ്യമായിട്ട് എഴുതി തുടങ്ങുന്നത്. പക്ഷെ അദ്ദേഹത്തിന് വലിയ വലിയ ലക്ഷ്യങ്ങളോ അമിതമായ മോഹങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇരുപത്തിമൂന്ന് പാട്ടുകളാണ് അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി രചിച്ച് നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിന്ദി, തമിഴ് പാട്ടുകളുടെ ചില ഈണങ്ങൾ, ആ ഈണങ്ങൾക്ക് അനുസരിച്ച് ഉള്ള ഒരു എഴുത്താണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. കാരണം മ്യൂസിക് കൂടെ നമ്മൾ മുന്നിൽ കാണണമല്ലോ. മ്യൂസിക്കിനനുസരിച്ച് പാട്ടെഴുതാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പാട്ടെഴുതിയിട്ട് അതിനെ മ്യൂസിക്, ഇപ്പോൾ പാട്ടെഴുതിയിട്ട് അതിനെ മ്യൂസിക്കാക്കുകയാണ് ഇപ്പോൾ പതിവ്. പണ്ട് പാട്ടെഴുത്തുകാർ മ്യൂസിക്കിനെ കുറിച്ച് കൂടെ ചിന്തിച്ചുകൊണ്ടാണ് പാട്ടെഴുതുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് പാട്ടുകൾ എഴുതി. പലപ്പോഴും ഹിന്ദി, തമിഴ് ഗാനങ്ങൾക്കുള്ള ഈണങ്ങൾക്കനുസരിച്ചാണ് ഇത് ചിട്ടപ്പെടുത്താനായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. ആ ഇരുപത്തിമൂന്ന് പാട്ടുകളിൽ പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും പിന്നീട് പതിനഞ്ചോളം പാട്ടുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ആർ ഗോപാലകൃഷ്ണനാണ് അത് കണ്ടെടുത്തത്, കണ്ടെടുത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുർനയ ജീവിതമേ നാഥ വന്നതു വിധിയേ ദേവാ, ദുർനയ ജീവിതമേ നാഥ വന്നതു വിധിയേ ദേവാ എന്നാരംഭിക്കുന്ന പാട്ടൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇതുപോലെ ബാലനെ തുടർന്ന് പിന്നീട് പുറത്തിറങ്ങിയത് ജ്ഞാനാംബിക. അതിലെ പാട്ടുകളൊന്നും പറയുന്നില്ല. ജ്ഞാനാംബിക നമുക്കറിയാം, ബാലൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലായിരുന്നു. ജ്ഞാനാംബിക ആവട്ടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലും പ്രഹ്ലാദൻ നാൽപ്പത്തി ഒന്നിലും ആണ് ഇറങ്ങ ഇറങ്ങുന്നത്. ജ്ഞാനാംബിക എന്ന സിനിമയ്ക്ക് വേണ്ടി പാട്ടുകളൊക്കെ എഴുതിയത് പിന്നെ പുത്തൻകാവ് മാത്തൻ തരകനായിരുന്നു. പുത്തൻകാവ് മാത്തൻ തരകനാണ് ജ്ഞാനാംബികയ്ക്ക് വേണ്ടി പാട്ടുകൾ എഴുതി തയ്യാറാക്കി. ആ പാട്ടുകൾക്ക് വളരെയേറെ പ്രചാരം ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നു എന്നാണ് നിരൂപകന്മാർ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ അക്കാലത്തെ നാടകനടി ആയ മാവേലിക്കര സി കെ രാജം ആ പാട്ടുകൾ ആലപിച്ച് അഭിനയിച്ചു എന്നും പറയപ്പെടുന്നു. ഒത്തിരി ഗാനങ്ങൾ, ഒരു നാടക ഗാനത്തിൻ്റെ ഛായയിലുള്ളതുൾപ്പെടെ അനേകം ഗാനങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രഹ്ലാദനിലെ ഗാനങ്ങൾ രചിച്ചത് കിളിമാനൂർ മാധവ വാര്യരായിരുന്നു. എന്നാൽ അതേസമയം പുത്തൻകാവ് മാത്തൻ തരകൻ, നമുക്കറിയാം, സാഹിത്യകാരനും അധ്യാപകനും പ്രിൻസിപ്പലുമൊക്കെ ആയിരുന്ന മാത്തൻ തരകൻ സാറാണ് ജ്ഞാനാംബികയ്ക്ക് വേണ്ടി പാട്ടുകൾ എഴുതി കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗാനങ്ങൾ പ്രശസ്തമായി തുടങ്ങിയ സമയത്ത് തന്നെയാണ് തൊട്ടടുത്ത വർഷം പ്രഹ്ലാദ ഇറങ്ങുന്നത്. പ്രഹ്ലാദയിലെ ഗാനങ്ങൾ, അപ്പോൾ പ്രഹ്ലാദയിലെ ഗാനങ്ങൾ കിളിമാനൂർ മാധവ വാര്യർ കിളിമാനൂർ മാധവ വാര്യർ കുറച്ച് അധികം പാട്ടുകളാണ് എഴുതിയത്. അപ്പോൾ ഇരുപത്തി മൂന്ന് പാട്ടാണ് ബാലനിലെങ്കിൽ പ്രഹ്ലാദയിലെ ഇരുപത്തി നാല് പാട്ടുകളാണ് അദ്ദേഹം എഴുതിയത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ എന്നാൽ പുത്തൻകാവ് മാത്തൻ തരകൻ ജ്ഞാനാംബികയ്ക്ക് വേണ്ടി പതിനാല് പാട്ടുകളാണ് എഴുതിയത്. പതിനാല് പാട്ടുകളാണ് പുത്തൻകാവ് മാത്തൻ തരകൻ എഴുതിയത്. എന്നാൽ അതേസമയം ഇരുപത്തിനാല് പാട്ടുകളാണ് പ്രഹ്ലാദയ്ക്ക് വേണ്ടി കിളിമാനൂർ മാധവ വാര്യർ രചിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയും. സംഗീത നിർവഹണവും അദ്ദേഹം തന്നെയായിരുന്നു നിർവഹിച്ചത്, കിളിമാനൂർ മാധവ വാര്യർ തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ആദ്യത്തെ ഘട്ടത്തിലുണ്ടായ ഗാനങ്ങളുടെ ഒരു തുടക്കമാണ്. തുടക്കം തന്നെ അതിഗംഭീരമാണ്. കാരണം ഇത്രയേറെ പാട്ടുകൾ രചിക്കപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. അന്ന് സിനിമയെന്ന് പറഞ്ഞാൽ അതുവരെ ഇല്ലാതിരുന്ന പാട്ട് കൊണ്ടുവന്നപ്പോൾ ആ പാട്ടിന് ഭയങ്കരമായൊരു പ്രാധാന്യമാണ് കൊടുത്തത്. മാത്രമല്ല തമിഴ് സംഗീത നാടകങ്ങളുടെയും ആ സംഗീത സ്വാധീനങ്ങളുടെയും, മാത്രമല്ല ഇവിടെ രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ക്ലാസിക്കൽ സംഗീതം ഉൾപ്പെടെയുള്ള സംഗീതങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമായിരുന്നല്ലോ. സ്വാതി തിരുനാളിൻ്റെ കാലത്തുള്ള കാര്യമൊക്കെ അറിയാമല്ലോ, തെക്കൻ തിരുവിതാംകൂർ. അതുപോലെ തന്നെ സാമൂതിരിയുടെ സദസ്സിലും ഒക്കെ സംഗീ സംഗീതജ്ഞന്മാർക്കും കലാകാരന്മാർക്കും എല്ലാം എപ്പോഴും പ്രോത്സാഹനമായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ആധുനിക കാലഘട്ടത്തിൽ ഒരു പുതിയ കലാരൂപമായ സിനിമ ഉടലെടുക്കുമ്പോൾ ആ സിനിമയുടെ ഭാഗമായി പാട്ട് ഉൾപ്പെടുത്തുമ്പോൾ ആ പാട്ടിന് പ്രാധാന്യം കൂടുതൽ കൈവരണം എന്നാഗ്രഹിച്ചത് സ്വാഭാവികമാണ്. മാത്രമല്ല അന്നത്തെ ജനങ്ങൾ അത് ആഗ്രഹിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. ആർട്ടിസ്റ്റ് പി ജെ ചെറിയാൻ നിർമ്മിച്ച ഒരു സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇറങ്ങിയ നിർമ്മല. അത് പുറത്തിറങ്ങിയപ്പോൾ അതിലും ഒരു പ്രത്യേകത പാട്ടുകൾ പന്ത്രണ്ടോളം എണ്ണം ഉണ്ടായിരുന്നു. ആ പന്ത്രണ്ടോളം പാട്ടുകൾ രചിച്ചു നൽകിയത് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ജി ശങ്കരക്കുറുപ്പായിരുന്നു. കവിയായിരുന്ന അദ്ദേഹം ഈയൊരു കാര്യത്തിന് വേണ്ടി ഇത്രയേറെ പാട്ടുകൾ രചിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പ്രതിഫലം കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ. പക്ഷേ അതൊരു ചരിത്രമായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ അതൊരു ചരിത്രമായിരുന്നു. ആദ്യം മുതുകുളം രാഘവൻ പിള്ള തുടങ്ങി വെച്ച ചരിത്രം ഇവിടെ പിന്നണി ഗാനത്തിന് വേണ്ടി ഗാനം എഴുതി കൊടുത്തുകൊണ്ട് തിരുത്തിക്കുറിക്കുകയായിരുന്നു ജി ശങ്കരക്കുറുപ്പ് എന്ന്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പിന്നീട് നമ്മൾ ചിന്തിക്കേണ്ടത് അഭയദേവ് എന്ന പാട്ടെഴുത്തുകാരനെ കുറിച്ച്. അഭയദേവ് വെള്ളി നക്ഷത്രം എന്ന സിനിമയിലൂടെയാണ് അരങ്ങത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് വെള്ളി നക്ഷത്രം പുറത്തിറങ്ങുന്നത്. ആ വെള്ളി നക്ഷത്രം എന്ന സിനിമയ്ക്ക് വേണ്ടി ഏറെക്കുറെ പത്തോളം പാട്ടുകൾ അദ്ദേഹം എഴുതുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ആ പാട്ടുകൾ പലതും അന്നത്തെ കാലത്ത് ഹിറ്റായി തീരുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. യഥാർത്ഥത്തിൽ അഭയദേവ് തുടങ്ങി വെച്ചതൊരു വിപ്ലവമായിരുന്നു എന്ന് വിലയിരുത്തുന്ന സിനിമാ നിരൂപകരുണ്ട്. അദ്ദേഹം വെള്ളി നക്ഷത്രത്തിന് വേണ്ടി എഴുതിയ പാട്ടുകൾ പരിശോധിച്ചതിൽ നിന്നും മനസ്സിലായിട്ടുള്ള ഒരു വസ്തുത, പ്രാർത്ഥനാഗാനമുണ്ട്, പ്രേമഗാനമുണ്ട്, പ്രണയഗാനമുണ്ട്, പതാകഗാനമുണ്ട്, സമരഗാനമുണ്ട്. ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിൽപ്പെടുത്താവുന്ന ഗാനങ്ങളാണ് എഴുതിയത്. പിൽക്കാലത്ത് മലയാള സിനിമയിൽ ഇതെല്ലാം വേറിട്ട് വേറിട്ട് പല പല സിനിമകളിലായിട്ട് പല കാലഘട്ടങ്ങളിൽ പലരും ഇത്തരം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ടെന്നും നമുക്ക് കാണാൻ കഴിയും. മലയാള സിനിമ ആവശ്യപ്പെട്ട എല്ലാ സന്ദർഭങ്ങൾക്കും അനുസരിച്ച് സന്ദർഭങ്ങൾക്കനുസരിച്ചുള്ള പാട്ടുകൾ എഴുതാൻ അഭയദേവിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകളുടെ സവിശേഷതകൾ മുൻനിർത്തി സിനിമാ രംഗത്ത് അദ്ദേഹത്തിന് കൂടുതൽ അവസരം ലഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും അദ്ദേഹം സജീവമായി പാട്ടിൻ്റെ രചനാരംഗത്ത് നിലനിന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തു വന്ന സീത എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് പാട്ടുപാടിയുറക്കാം ഞാൻ താമര പൂമ്പൈതലേ എന്നാരംഭിക്കുന്ന ഗാനം. അതെഴുതിയത് അദ്ദേഹമാണ്. അഭയദേവിൻ്റെ രചനയാണ്. താമരപ്പൂമ്പൈതലേ കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ എന്നാരംഭിക്കുന്ന മനോഹരമായ ഗാനം എഴുതിയത് അദ്ദേഹമാണ്. അന്ന് ആ പാട്ട് ആ മധുരമായ ശബ്ദത്തിൽ ഉചിതമായ ഈണത്തിൽ നമ്മെ പാടി കേൾപ്പിച്ച് സന്തോഷിപ്പിച്ചത് പിന്നണി ഗായികയായ പി സുശീലയാണ്.
പി സുശീലയായിരുന്നു. ദക്ഷിണാമൂർത്തിയാണ് അതിന് സംഗീതം പകർന്നു കൊടുത്തത് എന്നുള്ളത് നമുക്ക് ഓർക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ കഴിഞ്ഞ് അറുപത്തൊമ്പതായപ്പോൾ അഭയദേവ് ക്രമേണ ഈ പാട്ടിൻ്റെ രംഗത്ത് നിന്ന് പിന്മാറാൻ തുടങ്ങി. ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയായ, ബഹുമുഖ പ്രതിഭയായ, പ്രതിഭാശാലിത്വം ഒരുപാടുള്ള തിക്കുറിശി സുകുമാരൻ നായർ അടുത്ത് ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്, ഗാനരചനാ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ഒരു നടനാണ്, നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ സ്ത്രീ എന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ സ്ത്രീ എന്ന നാടകത്തിൻ്റെ സിനിമ ചിത്രീകരണമാണ്. സ്ത്രീ എന്ന നാടകം എഴുതുകയും അത് രംഗത്ത് കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു. അതിനെ പിന്നീട് സിനിമയാക്കിയപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി പാട്ടുകൾ രചിച്ചത് അദ്ദേഹം തന്നെയായിരുന്നു. പാട്ടുകൾ അങ്ങനെയാണ് അദ്ദേഹം ആ ഗാനരചനാ രംഗത്തേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. പതിമൂന്ന് പാട്ടുകളാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതിനിടയിൽ ഈ സ്ത്രീ എന്ന സിനിമയിലെ കാര്യങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ദേവസുന്ദരി എന്നൊരു സിനിമ വന്നിട്ടുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടി ഇദ്ദേഹം ഇരുപത്തിയഞ്ച് പാട്ടുകൾ എഴുതി. അത് ഭയങ്കര സംഭവമായിപ്പോയി. ഏ ദേവസുന്ദരി എന്ന സിനിമയ്ക്ക് വേണ്ടി ഇരുപത്തഞ്ച് പാട്ടുകൾ എഴുതി. അതൊരു റെക്കോർഡ് എഴുത്തായിരുന്നു. അന്ന് വരെ മലയാള സിനിമാ ലോകത്തിൽ ഇത്രയേറെ പാട്ടെഴുതിയ ഒരാളുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുപത്തഞ്ച് പാട്ടുകൾ എഴുതിയാണ് അദ്ദേഹം. പിൽക്കാലത്ത് റെക്കോർഡ് ഭേദിച്ച് ഒരുപാട് ആൾക്കാർ വന്നു. വയലാറൊക്കെ എഴുതി കൂട്ടിയതിന് കണക്കില്ല, ആയിരമോ രണ്ടായിരമോ ഒക്കെ ഉണ്ടാവാം. അദ്ദേഹം പാ സിനിമയ്ക്ക് വേണ്ടി, നാടകത്തിന് വേണ്ടി, എല്ലാത്തിനു വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ തുടക്കം എന്നുള്ള നിലയിൽ അന്നത്തെ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ ഒരു റെക്കോർഡ് എഴുത്തായിരുന്നു തിക്കുറിശ്ശിയുടെ ഇരുപത്തിയഞ്ച് പാട്ടുകൾ എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ കടക്കണ്ണിൻ തലപ്പത്തു പറക്കും വണ്ടേ എന്നാരംഭിക്കുന്ന ഒരു ഗാനം, അതെഴുതിയത് പി ഭാസ്കരനാണ്. പി ഭാസ്കരൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ അപൂർവ സഹോദരങ്ങൾ എന്നൊരു തമിഴ് ചിത്രത്തിന് വേണ്ടിയിട്ടാണ് അത് എഴുതിയത്. അത് മലയാളത്തിലാണ് എഴുതിയത്. ആ തമിഴ് ചിത്രത്തിൽ ഒരു മലയാളം പാട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അത് എഴുതി കൊടുത്തുകൊണ്ടാണ് പി ഭാസ്കരൻ ഗാനരംഗത്തേക്ക് ചുവട് വയ്ക്കുന്നത്. എന്നാൽ മലയാള സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ഗാനം എഴുതാൻ തുടങ്ങിയത് പിന്നീടായിരുന്നു. അതായത് ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചന്ദ്രിക എന്ന ചിത്രത്തിന് വേണ്ടി ചന്ദ്രിക എന്ന ചിത്രത്തിന് വേണ്ടി അദ്ദേഹം കേഴുക ആത്മസഖി എന്നാരംഭിക്കുന്ന ഒരു ഗാനത്തോടെ അദ്ദേഹം അങ്ങോട്ട് രംഗപ്രവേശം ചെയ്യുകയായിരുന്നു. മലയാള സിനിമാ ലോകത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കടന്നുവരവ് അവിടെയായിരുന്നു.
പി ഭാസ്കരൻ ഗാനരചനാ രംഗത്തേക്ക് കടന്നു വന്നത് ചന്ദ്രിക എന്ന സിനിമയിലൂടെയാണെങ്കിലും അദ്ദേഹം ഒരു ഗാനരചയിതാവെന്നുള്ള നിലയ്ക്ക് കൂടുതൽ പ്രശസ്തനായി തീർന്നത് നീലക്കുയിൽ എന്ന ചിത്രത്തിലെ ഗാനങ്ങളുടെ രചനയോടുകൂടിയാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. വളരെയേറെ ശബ്ദാർത്ഥഭംഗിയും ഭാവസൗന്ദര്യവും ഒത്തിണങ്ങിയ ലാളിത്യമാർന്ന ഭാഷയിലുള്ള രചനയാണ് ഭാസ്കരൻ്റെ ഓരോ വരികളും എന്നതിൽ സന്ദേഹമില്ല. അദ്ദേഹത്തിൻ്റെ രചനകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വിവിധ സിനിമകൾക്ക് വേണ്ടി വിവിധ സന്ദർഭങ്ങളിൽ എഴുതിയ പാട്ടുകളാണെങ്കിൽ പോലും അവയിലെല്ലാം ദേശഭക്തി ഗാനങ്ങളുണ്ട്, ഓണപ്പാട്ടുകളുണ്ട്, പ്രേമഗീതങ്ങളുണ്ട്, പര ഹാസ്യം തമാശ കലർന്നിട്ടുള്ള ഹാസ്യഗാനങ്ങളുണ്ട്, സ്വാതന്ത്ര്യസമര ഗീതങ്ങളുണ്ട്, അതുപോലെ തന്നെ വിപ്ലവഗാനങ്ങളുണ്ട്. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുള്ളതായി അദ്ദേഹം രചിച്ച സിനിമാ ഗാനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. ചലച്ചിത്ര ഗാനരംഗത്ത് ഇത്രയേറെ മൗലികമായ സംഭാവനകൾ പ്രഥമമായി നൽകിയ വ്യക്തി മറ്റൊരാളില്ല എന്ന് നമുക്ക് വയലാറൊക്കെ പിന്നീട് വന്നു. പക്ഷേ അദ്ദേഹം സമകാലികനായിട്ട് പ്രവർത്തിച്ചു. എങ്കിലും അതിനു വയലാറിന് മുൻപേ ഈ രംഗത്ത് പല മേഖലകളിലായിട്ട് പല വിഭാഗങ്ങളിൽപ്പെടുന്ന ഗാനങ്ങൾ കൊണ്ട് മലയാളത്തെ സമ്പന്നമാക്കിയത് പി ഭാസ്കരനായിരുന്നു. ഇളനീരിൻ്റെ മാധുര്യം, ഇളനീരിൻ്റെ മാധുര്യവും പനിനീരിൻ്റെ പരിമളവുമാണ് ഭാസ്കരൻ മാഷിൻ്റെ പാട്ടുകളെ മറ്റുള്ളവരുടെ ഗാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്നാണ് പ്രശസ്ത സിനിമാ ഗാന നിരൂപകനായ ടി പി ശാസ്തമംഗലം നിരീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പിന്നീട് അനേകം തവണ അദ്ദേഹത്തിന് ഈ ബഹുമതി ലഭിക്കുകയും ചെയ്തു. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ എന്ന് വലയെറിഞ്ഞപ്പോൾ എന്നാരംഭിക്കുന്ന പാട്ട് നീലക്കുയിലിൻ്റേതാണ്. ആഴിയിരി പാലുകൊണ്ട് നാടാകെ കല്യാണം എന്നാരംഭിക്കുന്ന രാരിച്ചൻ എന്ന പൗരൻ എന്ന സിനിമയിലെ പാട്ട്, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം എന്നാരംഭിക്കുന്ന ആ പാട്ട് നായർ പിടിച്ച പുലിവാൽ എന്ന സിനിമയിലേത്, കന്യാമറിയമേ എന്നാരംഭിക്കുന്ന ലില്ലിയിലെ പാട്ട്, കദളി വാഴ കയ്യിലിരുന്ന് ഉമ്മയിലെ പാട്ട്, കൽപ്പനയാകും യമുനാ നദിയുടെ എന്ന ഡോക്ടറിലെ പാട്ട്, ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി ആദ്യ ആദ്യ കിരണങ്ങൾ എന്നതിലെ പാട്ട്, താമസമെന്തേ വരുവാൻ ഭാർഗവീ നിലയത്തിലെ പാട്ട്, അല്ലിയാമ്പൽ കഴയിളം അരയ്ക്കു വെള്ളം എന്നാരംഭിക്കുന്ന റോസിയിലെ പാട്ട്, മഞ്ഞണിപ്പൂ നില നഗരമേ നന്ദി എന്നുള്ള പാട്ട്, ഉണരൂ വേഗം നീ ഉമറാണി, വന്നു ഗായകൻ, മൂടൽ മഞ്ഞിലെ പാട്ട്, നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു എന്ന് തുറക്കാത്ത വാതിലിൻ്റെ പാട്ട്, ഇതെല്ലാം ഭാസ്കരൻ്റെ വളരെ മനോഹരമായ രചനകളിൽ ചിലത് മാത്രമാണ്. പൂജയ്ക്കെടുക്കാത്ത പൂക്കളിലേത്, വിത്തുകൾ എന്ന സിനിമയിലെ പാട്ട്, ഇങ്ങനെ ഒത്തിരി പാട്ടുകളുണ്ട്, പറഞ്ഞാൽ തീരുകയില്ല. വിപ്ലവവും ഭക്തിയും ഹാസ്യവും പ്രണയവും ദാരിദ്ര്യവും എല്ലാം വിഷയമായിട്ട് വരുന്ന പാട്ടുകളാണ് അവയിൽ ബഹുഭൂരിപക്ഷവും. ഏതുതരം പാട്ടുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളത് ഒരു സവിശേഷതയാണ്. സുഖങ്ങളെയും ദുഃഖങ്ങളെയും ഒരുപോലെ ഉൾക്കൊള്ളുവാൻ അദ്ദേഹം ശീലിച്ചിരുന്നു. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം, ആശതൻ തേൻ നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം, ഈ സ്വപ്നങ്ങളൊക്കെ പങ്കുവയ്ക്കാം. കാണാൻ കൊതിച്ചെന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് വിദ്യാധരൻ മാഷ് ഈണമിട്ടതായിരുന്നു ഇത്. യേശുദാസും ചിത്രയും ചേർന്നായിരുന്നു അന്ന് ഇത് പാടിയത് എന്നാണ് ഓർക്കുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശശിധരൻ എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ശശിധരൻ എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങി. ആ ശശിധരൻ എന്ന ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ എഴുതിയത് തുമ്പമൺ പത്മനാഭൻകുട്ടി ആയിരുന്നു. തുമ്പമൺ പത്മനാഭൻകുട്ടി ഹിന്ദി ഗാനരചയിതാക്കന്മാരുടെ ആ ഒരു രീതി പറ്റിക്കൊണ്ടാണ് അദ്ദേഹം എഴുതിയത്. തൂ മേരെ ചാന്ദ് മേരെ തേരി ചാന്ദിനി എന്നാരംഭിക്കുന്ന ഹിന്ദി ഗാനത്തിൻ്റെ ഈണത്തിൽ നീ എൻ ചന്ദ്രനെ ഞാൻ നിൻ ചന്ദ്രിക എന്നാരംഭിക്കുന്ന രീതിയിലാണ് അദ്ദേഹം എഴുതിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചില അപൂർവം ചില ആൾക്കാർ ചില പരിശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു എന്ന് കാണാൻ കഴിയും ആ സമയത്ത്. അതുപോലെ തന്നെ സ്വാമി ബ്രഹ്മവ്രതൻ മറ്റൊരു പാട്ടെഴുത്തുകാരനായിരുന്നു. രക്തബന്ധം, വനമാല തുടങ്ങിയ ചിത്രങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗാനങ്ങൾ രചിച്ചതായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹം ഒരു സംസ്കൃത പണ്ഡിതൻ കൂടിയായിരുന്നു. കുഞ്ഞികൃഷ്ണ മേനോൻ എന്നൊരു വ്യക്തി പാട്ടുകൾ എഴുതിയതായിട്ട് കാണുന്നു. പിന്നെ തിരുനയിനാർക്കുറിച്ചി മാധവൻ നായർ, തിരുനയിനാർക്കുറിച്ചി മാധവൻ നായർ മെറിലാൻഡ് പുറത്തിറക്കിയ ആത്മസഖി എന്ന ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ കൂടിയായിരുന്നതുകൊണ്ടും മറ്റും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ആസ്വാദനക്ഷമമായതുകൊണ്ടും അത് പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നു.
അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത് ആത്മസഖിയിലൂടെയാണെങ്കിലും അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഹരിശ്ചന്ദ്രനിലെ ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ അഴിനിലയില്ല ജീവിതമെല്ലാം എന്നാരംഭിക്കുന്ന പാട്ടുണ്ടല്ലോ, ആ പാട്ടോടു കൂടിയാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. തിരുനയിനാർക്കുറിച്ചി മാധവവാര്യർ. ബ്രദർ ലക്ഷ്മണൻ്റെ സംഗീത സംവിധാനത്തിൽ കമുകറ പുരുഷോത്തമനാണ് ആ പാട്ട് പാടിയത് എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. ഈ തിരുനയിനാർക്കുറിച്ചി മാധവവാര്യരും തുമ്പമൺ ലക്ഷ്മണനും അതുപോലെ തന്നെ തിക്കുറിശ്ശി സുകുമാരൻ നായരും ഒക്കെ ആ കാലഘട്ടത്തിലെ പാട്ടുകൾ കൊണ്ട് മലയാള സിനിമാ ഗാനരംഗത്തെ സമ്പുഷ്ടമാക്കിയവരാണ്. അതുപോലെ തന്നെ പ്രേമലേഖ, മനസാക്ഷി എന്നീ സിനിമകളുടെ തിരക്കഥയും ഗാനവും ഒക്കെ എഴുതിയത് രാമൻപിള്ള എന്ന ഒരു എഴുത്തുകാരനായിരുന്നു. വാണക്കുറ്റി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്ന ആളാണ് ഈ രാമൻപിള്ള എന്ന് പറയപ്പെടുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒരു അൽഫോൺസ എന്ന് പറഞ്ഞൊരു ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ അൽഫോൺസ എന്ന ചിത്രത്തിന് വേണ്ടി എൻ എസ് കുര്യൻ എന്ന വ്യക്തിയാണ് പാട്ടെഴുതിയത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരിങ്ങനെ കടന്നു വന്നുകൊണ്ടിരുന്നു. ഈണം നൽകാനും പാട്ടെഴുതാനും പലരും ഇങ്ങനെ കടന്നു വന്നു. കവി എന്ന നിലയിലും നാടക ഗാനരചയിതാവെന്ന നിലയിലും പ്രശസ്തി ആർജിച്ച ശേഷം ഗാനരചനാ രംഗത്തേക്ക് കടന്നു വന്നവരിൽ ചിലരാണ് ഒ എൻ വി കുറുപ്പും വയലാർ രാമവർമ്മയും. അപ്പോൾ ഇവരെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം.